ശക്തനാ വണക്കണ. നമ്മൾ ഏത് മാർക്കറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്?
ചിന്താമണി മാർക്കറ്റിൽ.
ചിന്താമണി മാർക്കറ്റിൽ. ഇന്ന് ഏത് ദിവസമാണ് ഡേറ്റ്?
ഞായറാഴ്ച രാവിലെ മാർക്കറ്റ്.
ഞായറാഴ്ചയാണ്, ഡിസംബർ 8-ാം തീയതിയാണ് അല്ലേ? ഇന്ന് വാങ്ങിയ നല്ല കിടിലം പശുക്കളാണ്. എത്ര പശുക്കൾ വാങ്ങിയിട്ടുണ്ടോ മൊത്തത്തിൽ?
25 എണ്ണം എടുത്തിരുന്നു.
ഇന്ന് വാങ്ങിയ 25 പശുക്കളാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഒരു സൈഡിൽ നിന്ന് പറയണം. ഇപ്പൊ ആദ്യം കാണുന്ന ഈ പശുക്കളൊക്കെ എന്ത് വിലയായിട്ടുണ്ട്, എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട്, എന്ത് പാല്?
ஒரு 25 லிட்டர் கிடைக்கணும்.
25 ലിറ്റർ.
இது வந்து 20 கிட்டும்.
20 കിട്ടും.
இது வந்து ஒரு 22, 23.
ഇപ്പൊ കഴിയൊക്കെ ഏകദേശം പ്രൈസ് റേഞ്ചും പ്രായം കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
வந்து ஒரு பிராயத்தை அனுசரிச்சு வேண்டாம். இதெல்லாம் வந்து எல்லாம் கன்னி பசு நாலு பல்லு.
ഇതെല്ലാം നല്ല കന്നി പശുക്കളാണോ കൂടുതൽ എടുത്തേക്കുന്നത്?
எல்லாம் கன்னி பசு தான்.
എല്ലാം കന്നി പശുക്കളാണ്.
இது கன்னி.
ആ, ഈ കന്നി പശുക്കളൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം ഏറ്റവും കുറഞ്ഞ?
20க்கு மேலே கிட்டணும்.
എല്ലാം 20-ന് മേലെ പ്രതീക്ഷിക്കുന്ന കന്നി പശുക്കളാണ്. ആവറേജ് പ്രൈസ് റേഞ്ച് ഒക്കെ ഒന്ന് വന്നിട്ടുണ്ടോ?
எல்லாம் ஆவரேஜ் 90 முதல்.
90. മാക്സിമം എത്ര എടുത്തിട്ടുണ്ടോ?
மேக்ஸிமம் 90, 1.10.
1.10. 90 മുതൽ 1.10 റേഞ്ചിൽ വരുന്ന കിട്ടില്ല കന്നി പശുക്കളാണ്. പ്രസവിച്ച പശുക്കളുണ്ടോ അതിനകത്ത്?
ആ, പ്രസവിച്ചതുണ്ടല്ലോ.
ഇതൊക്കെ പ്രസവിച്ച പശുക്കളാണ് അല്ലേ?